ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരിലേക്ക് വന്നുകൊണ്ടിരിക്കുവാന്നേ. ഞാൻ വളപട്ടണം പാലത്തിൻ്റെ അടുത്ത്, അങ്ങ് വളപട്ടണം പാലം എത്തണ്ട, അതിന് മുമ്പിട്ട് കളരിവാതുക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രമുണ്ട്. അപ്പോൾ തെയ്യങ്ങളുടെ സ്ഥലമാണത്, അവിടെ അടക്കുന്ന പറയാ. അപ്പം ഞാൻ ബാക്കിയുള്ള വിശേഷ വിവരങ്ങളെല്ലാം കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഇപ്പം യാത്രയാണ്. അപ്പം വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല. ഇവിടെ എവിടെയെങ്കിലും നിർത്തിയിട്ട് ഭക്ഷണം കഴിക്കാം. ഞാനപ്പോൾ കണ്ണൂർ വന്നു കഴിഞ്ഞാൽ ഊണാണെങ്കിൽ അപ്പോൾ നമുക്ക് ഇവിടുന്ന് കഴിക്കാം. എടാ ചോറല്ലേ? കഴിഞ്ഞാ കഴിഞ്ഞാ ആ ചോറല്ലേ? ഞാൻ ആ കൊയിലി കൊയിലി ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള മുന്നിലുള്ള കുടുംബശ്രീ ഹോട്ടലുണ്ട്, അവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. നല്ല ഭക്ഷണമാണ് അവിടുത്തെ. അപ്പോൾ അവിടെ ഭക്ഷണം കഴിച്ചു ഞാൻ മടങ്ങി. അത്ര ദിവസം ഉണ്ടാവും ഇതിനെല്ലാം ജീവൻ അറക്കാൻ കൊണ്ടുവന്നയാ പോത്തിനാ. പോത്തല്ല ശരിക്കും, അത് കാളയാണ്. കാളാനെ നിയമപ്രകാരം അറക്കാൻ പാടില്ലെന്നാ. എല്ലാം കണക്കന്നെ. ആരോട് പറയാനാ? അവരവർക്ക് ശരിയെന്ന് തോന്നുന്ന അവരവർ ചെയ്യുക, അത്രേ പറയാൻ പറ്റും. നമുക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാന്നുള്ളത്.
ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? എന്തോ കല്യാണ പരിപാടി അങ്ങോട്ടാ. കണ്ണൂരിലെ കല്യാണം അങ്ങനെയാണ് കേട്ടോ. ഓ ഇതൊന്നും ആർട്ടിയോ കാണൂല, അല്ലെങ്കിൽ എം പിയിലൊന്നും ഇത് കാണൂല. പോകുന്ന മുമ്പോട്ട് ഒറ്റയൊക്കെ നമ്മളെ മുമ്പോട്ട് ഈ ക്ഷേത്രത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തവണയല്ല, പലതവണ വന്ന് ചിത്രീകരിക്കാനുള്ള ഇവിടുത്തെ അമ്മ എന്ന് വെച്ചാൽ അതീവ പോസിറ്റീവ് എനർജിയുള്ള അമ്മയാണ്. എൻ്റെ ഉപാസന ദേവി ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും വരുന്നത് കേട്ടോ. ഞാൻ ഇതിനായിട്ട് ഇങ്ങോട്ട് വന്നത് കാരണം മറ്റുള്ള ക്ഷേത്രത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കളരിവാതുക്കൽ ഭഗവതി. ഇതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ആ മുടി വെക്കുന്ന ആ സമയത്ത് മുടി വെക്കുന്ന ആ സമയത്ത് കൃത്യസമയത്ത് മഴ പെയ്യും. ഇത്രയും വർഷം ഉണ്ടായിട്ടുണ്ട്, കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിട്ടുണ്ട്. ഒരനുഭവമാണ്. അതുവരെ മഴയൊന്നും ഉണ്ടാവില്ല. ഇപ്പം കണ്ടില്ല കാലാവസ്ഥ കണ്ടില്ലേ നിങ്ങൾ? മഴക്കാറൊന്നുമില്ല. അത് ആ മഴക്കാർ ചെറിയൊരു മഴക്കാറേ ഉള്ളൂ. പക്ഷെ ആ സമയമാകുമ്പോൾ ശക്തമായ മഴയും കാറ്റും എല്ലാം ഒക്കെ വരാം. അത് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അനുഭവമാണത്. ഇനി ഇന്ന് വരെ ഇത്രയും വർഷം ഇവിടെ അവിടെ ഉത്സവം ഉണ്ടായിട്ടും ഇന്ന് വരെ മഴ പെയ്ത് പെയ്യാതിരുന്നിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മഴ മേഘങ്ങളൊന്നുമില്ലാതെ തെളിഞ്ഞ ഒരാകാശം. അപ്പോൾ ഞാൻ വിചാരിച്ചേ ഇനിയിപ്പോൾ എന്തായാലും ഈ സംഭവം ഇത് നടക്കാൻ വഴിയില്ല എന്ന് വെച്ച് നിന്ന് മുടി എല്ലാം എടുത്ത് കൊണ്ടുവന്ന് വെക്കേണ്ട സമയത്ത് നമുക്ക് എൻ്റെ അപ്പോ അങ്ങ് അടുത്തുകൂടാ.
എന്തായാലും ഈ പ്രാവശ്യം ദേവി പറഞ്ഞു വെച്ചാൽ മഴ ഉണ്ടാവില്ല എന്നാണ്. നോക്കാം, ഒരു ഒരു പൊടിച്ചിലെങ്കിലും ഉണ്ടാവും, ഇല്ലാതിരിക്കില്ല എന്ന് വിശ്വസിക്കുന്നു.
ഇതിപ്പോ നമ്മള് പുതിയൊരു എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. വയനാട്ടില് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് പോയതാണ്, അതിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനിയിപ്പം വീണ്ടും പോകുന്നുണ്ട്. അത് ഇനി പതിനഞ്ചാം തീയതിയാണ് പോകുന്നത്. ഇന്ന് രണ്ടാം തീയതി ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇനി ഒരു പതിമൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ പോകാൻ പറ്റും. കാരണം ഇവിടെ ചെറിയ ചെറിയ ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ടാണ്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ അതിനിടയിലും ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും അവിടെ രണ്ട് മൂന്ന് ക്ഷേത്രങ്ങൾ ചെയ്യാനുണ്ട്, അവർ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അത് ചിലപ്പം വേഗം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോയിട്ട് ചെയ്യും. നമ്മളത് മുൻകൂട്ടി ഒന്നും മുമ്പിട്ട് നിശ്ചയിച്ച് പറയാൻ പറ്റില്ല. അത് അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇപ്പം ഞാൻ ഇത്ര നേരത്തെ പോകുന്ന ഇത് ആറു മണിക്കാണ് സംഭവം. പക്ഷെ നേരത്തോട് എന്താ പോകുന്നത് വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് അല്ല അവിടെ ബ്ലോക്ക് കൊടുക്കും. കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വാഹനം കൊണ്ടൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. അതിനിടയിൽ മഴയും പെയ്തിട്ടുണ്ടെങ്കിൽ വിഷമിച്ചു പോകും. ഇവിടെ ഞാൻ ഇത്ര കുറച്ച് നേരത്തോടെ പോകാറില്ല, അതിനേശം അടുപ്പിച്ചിട്ടേ പോകാറുള്ളൂ. മുമ്പിട്ടെല്ലാം ബസ്സിൽ പോയിട്ടുണ്ട്, ആലോചിച്ചൊക്കെ ബസ്സിൽ പോയിട്ടുണ്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ട്രെയിനിൽ പോയിട്ടുണ്ട്, എന്തിനു പറയണം സൈക്കിൾ എടുത്ത് വരെ പോയിട്ടുണ്ട്, അതറിയോ ഫസ്റ്റ് ടൈമെല്ലാം. പിന്നെ ഓട്ടോറിക്ഷ എടുത്തിട്ട് പോയിട്ടുണ്ട്, മറ്റുള്ളവരുടെ അടുത്ത് ലിഫ്റ്റ് അടിച്ച് പോയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടു. ഇപ്പോഴാണ് നമുക്ക് ഒരു വാഹനം ദേവി തന്നത്. അതാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ട് ദേവിയെ നമ്മൾ പൂജിക്കുകയാണെങ്കിൽ ദേവി തന്നെ അതിനെ ഫലം തരും. നമ്മൾ ഒരിക്കലും ദേവിയെ പ്രാർത്ഥിക്കരുത്, അതുകൊണ്ട് നമുക്ക് ലഭിച്ചെന്ന് വരില്ല. അതൊന്നും നമ്മൾ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം അറിയുന്ന ഭഗവതിക്ക് അല്ലെങ്കിൽ എല്ലാം അറിയുന്ന ഭഗവാന് നമുക്ക് തരേണ്ട സമയം അമ്മ അവർ തരും. നേരെ അപ്പുറത്തേക്കൂടെ പോയി കഴിഞ്ഞാൽ വളപട്ടണം പാലം വഴി അങ്ങനെ പോവാം. ഇത് അഴീക്കൽ എന്നെല്ലാം പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ പോകേണ്ട വഴികളാണ് കേട്ടോ. നമ്മൾ ആ റൂട്ടിൽ നമ്മൾ കൂടുതൽ ചെന്നിട്ടില്ല. കാറ്റിലുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഞാൻ പറയുന്നത്. ഈ ട്രാവലിംഗ് വീഡിയോ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഏകദേശം അവിടെ എത്താനായി കേട്ടോ. ഈ സ്ഥലമാണ്. ഈ സ്ഥലത്ത് നമ്മൾ മുമ്പോട്ട് വന്നിട്ടുണ്ട് ഒരു ഗണേശ ഉത്സവത്തിൻ്റെ ആവശ്യത്തിന്. എല്ലാ ആൾക്കാരും അവിടത്തേക്ക് പോകുന്നതാണ്. ഈ നടന്നു പോകുന്നത് കാണാൻ വേണ്ടി പോകുന്ന പോക്കാത്.
ഓ, കാണുന്ന മയ്യത്ത് കൊണ്ടിരുന്നതാണ് നല്ലതാണെന്ന്, ശവം കണ്ടു പോകുന്നത് നല്ലതാണെന്ന് പറയാം. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റില്ല, അമ്മാതിരി ബ്ലോക്കായിരിക്കും. അവിടെ ഞാൻ ഇങ്ങനെ ഇതായതുകൊണ്ട് തന്നെ വിട്ടതാണ് കേട്ടോ. ഇങ്ങോട്ടേക്ക് ഇനി വാഹനം വിടൂല അവർ, എല്ലാം ഫുൾ മൊത്തം ബ്ലോക്കായിരിക്കും, ഇനി അടുക്കാൻ കഴിയില്ല, അത്രയ്ക്ക് ജനപ്രവാഹമായിരിക്കും. ഏതായാലും ഞാൻ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. ഇനി ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് പിന്നീട് കുറച്ച് കഴിഞ്ഞ് കാണാം കേട്ടോ. നല്ല നമസ്കാരം. ആള് വരുമോ? ആളുണ്ടല്ലേ, വരുമോ?
ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. ഓരോരുത്തർക്കും പ്രത്യേക അവകാശങ്ങളുമുണ്ട്. ഇവിടെ നടയിൽ വാവ് പരിചയം ഏറ്റുമുട്ടുന്നത് ദേവികയും ശങ്കരനുമാണ്.
നേരത്തോടെ കളരിപ്പയറ്റ് തുടങ്ങിയാ.
ഇവിടെ ഇന്ന് നടക്കുന്ന തെയ്യംകളിയാട്ടത്തിൽ ശ്രീ ഭഗവതിയുടെ വലിയ തിരുവടി അണിയുന്നത്. മറ്റു ബന്ധുക്കൾ.